നമ്മൾ ഏതൊരു കുളത്തിലും മീൻ പിടിക്കാൻ ഇറങ്ങുമ്പോഴും വാസ്തുശാസ്ത്രപ്രകാരം അതിൻ്റെ തെക്ക് ഭാഗത്ത് കൂടെ ഇറങ്ങാൻ പാടില്ല എന്നുള്ളതാണ് സത്യം.
അതുപോലെ സർപ്പക്കാവിനടുത്തുള്ള കുളങ്ങളിൽ ഇറങ്ങുമ്പോൾ പ്രത്യേക പൂജകൾ നടത്തണമെന്നും ഇറങ്ങുന്ന സമയത്ത് പാമ്പിൻ്റെ മുട്ടകൾ കാണുകയാണെങ്കിൽ നാഗദൈവങ്ങൾക്ക് പ്രത്യേക പൂജ നടത്തിയതിന് ശേഷം മാത്രമേ അവിടെ ഇറങ്ങാവൂ എന്നും അവിടുത്തെ നാട്ടുകാർ ഞങ്ങളോട് പറഞ്ഞു.
വല ഇറക്കുമ്പോത്തിന്
ഫുള്ള് വെട്ടി കഴിഞ്ഞാലല്ലേ
അല്ലാതെ മീൻ കിട്ടൂല.
ഫുള്ളിങ്ങനെ ലെയറായിട്ട് കിടക്കുന്ന പുല്ലാണിത്. പുല്ല് മാത്രമായ കുഴപ്പമില്ല അല്ലേ? ഈ ചെടിയും കൂടെ ഉള്ളതുകൊണ്ട് അതിൻ്റെ വെയിറ്റാണ്. പക്ഷെ ഞങ്ങളവർ പറഞ്ഞതൊന്നും ശ്രദ്ധിക്കാതെ തോടിൻ്റെ ഒരു ഭാഗത്തു നിന്നാണ് ഇറങ്ങിയത്. അത് ഏത് ദിക്കാണെന്നുള്ള കാര്യം ഞങ്ങളധികം ശ്രദ്ധിച്ചില്ല. ഇറങ്ങിയ സമയത്ത് ഒരു സൈഡിൽ മൊത്തമായിട്ട് കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് സർപ്പക്കാവ് ഉണ്ടെന്നാണ് അവിടുത്തെ ഒരു ചേട്ടൻ ഞങ്ങളടുത്ത് പറഞ്ഞത്. പക്ഷെ ആ ഒരു ഭാഗം മൊത്തം കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് നമുക്കതിൻ്റെ ഉള്ളിലേക്കൊന്നും പോകാനായിട്ട് സാധിക്കില്ല.
ഞങ്ങൾ മൂന്ന്, ഞാനും ഉണ്ണി മച്ചാനും കൂടി ആണ് ഈ കുളത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഈ കുളം എന്ന് പറഞ്ഞാൽ ഇത് ജെ സി ബി മാന്തി ഉണ്ടാക്കിയൊരു ഒരു തോടാണ്. തോട് പോലെ നീളത്തിലാണ്. അപ്പോൾ തോടെന്നും പറയും കുളമെന്നും പറയും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി പോകണമെന്ന് വിചാരിച്ച് ഞങ്ങളിത് എന്താ പറയുക, ഈ മുംബൈ കൃഷിക്കൊക്കെ വേണ്ടി ഉപയോഗിച്ചിരുന്നൊരു സ്ഥലമാണ്. അത് പിന്നെ എന്താണോ കൃഷി നിർത്തിയതുകൊണ്ടോ എന്തോന്നും അറിയില്ല, പിന്നെ ഇത് ആകെ മൂടി മൂടിയിട്ട് ആകെ പൊന്തക്കാടും കാര്യങ്ങളൊക്കെ വളർന്ന് എന്തോ ഭയങ്കര ഒരു കാട് പോലെ ആയി. കാട് പോലെ ആയിട്ട് പിന്നെ അവിടെയുള്ള ആൾക്കാരുടെ സംസാരവും കാര്യങ്ങളും ഞാൻ അവരോട് സംസാരിച്ചു. ഈ കുളത്തിനെ പറ്റി ഞാൻ അവരോട് സംസാരിച്ചപ്പോൾ അവർ അവർക്ക് പേടിയോടെയാണ് ഈ കുളത്തോട് കുളത്തിനെ പറ്റി സംസാരിക്കുന്നത്. പണ്ട് ഉരുളിക്കുളത്തിനെ പറ്റി നിങ്ങൾക്കറിയുന്നല്ലേ, അന്ന് എന്നോട് ഇതുപോലെ തന്നെ ആൾക്കാർ പെരുമാറിയത്. അപ്പോൾ ഇവർ സംസാരം കേട്ടപ്പോൾ എനിക്ക് ആ കുളം ഓർമ്മ വന്നു, ഉരുളിക്കുളം ഓർമ്മ വന്നു.
കിട്ടാൻ ചാൻസ് ഉണ്ടടാ.
പോരുണ്ടേ? ഇവിടുന്ന് വന്നിക്കോ, ഇവിടുന്ന് വന്നിക്കോ.
ഞങ്ങളുടെ ഈ ഒരു വീഡിയോയിലെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ഒരു കുളത്തിൻ്റെ സൈഡിലുള്ള എല്ലാ പാമ്പുകളെയും പിടിച്ച് നാട് കടത്തുന്നതോ അല്ലെങ്കിൽ എല്ലാ പാമ്പുകളെയും പിടിച്ച് കൊല്ലുന്നതൊന്നുമല്ല. ഇവരെല്ലാവരും പറയുന്നത് പോലെ ഏറ്റവും അപകടകാരികളായിട്ടുള്ള പാമ്പുകൾ ഈ ഒരു കുളത്തിലുണ്ടെങ്കിൽ അതിനെ കാണുകയും പരമാവധി അവരെ എല്ലാവരെയും ഈ ഒരു കുളത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്.
അതിരണ്ടാ.
മധുരമില്ലാത്ത പായസം.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മച്ചാൻ എൻ്റെ മച്ചാൻ എനിക്ക് വിളിച്ചു. മച്ചാൻ ഞാൻ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനൊരു സ്ഥലമുണ്ട്, ഒരു കാട്ടിൻ്റെ അടുത്തായിട്ട് ഒരു തോടുണ്ട്. ആ തോടിലാണെന്നുണ്ടെങ്കിൽ അവിടെ കുറച്ച് വീടുണ്ട്, പിന്നെ അതിൽ കുറച്ച് കുറേ പാമ്പുകളുണ്ട് എന്നാണ് പറഞ്ഞ് കേൾക്കണേ. അവർക്ക് ആ കുളം ഒന്ന് വൃത്തിയാക്കി കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട് എന്നെ വിളിച്ചിരുന്ന അവൻ. അപ്പം പറഞ്ഞ് ഒരു ദിവസം നമുക്ക് പോയി നോക്കാം, എങ്ങനെ പോയി നോക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ആയിട്ട് ഞങ്ങൾ പിറ്റത്തെ ദിവസം ഞാനും മച്ചാനും പാടിയും അവിടെ ചെന്നു. അവിടെ ചെന്നാൽ ആ സ്ഥലം കണ്ടേക്ക് തന്നെ ഏകദേശം തോടിൻ്റെ ആ ഭാഗത്തേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ ഒരു സാധനം കരക്കുന്നുണ്ട്. ആ തോട്ടിക്ക് ഒരൊറ്റ പോക്കാണ്ട് പോയി. ആ പോകുമ്പോൾ തന്നെ അതിലുള്ള ആ കുളത്തിൽ അത്രയും ചണ്ടിയും കച്ചറുണ്ട്. അത് നല്ലൊരു ഓളം വെട്ടലിങ്ങനെ വെട്ടി. അപ്പൊ തന്നെ ആ മച്ചാനോട് ഞാൻ പറഞ്ഞ്, സാധനം ഉണ്ട്, അത് നല്ല അടാറ് സൈസുള്ള സാധനമാണ്, അല്ലാതെ ഈ വെള്ളം അത്ര ഓവറായിട്ട് ഓളം വെട്ടൂല എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ മച്ചാനും പടി റിട്ടേൺ തിരിച്ചു. ഞങ്ങൾ എന്നിട്ട് എല്ലാ സാധനങ്ങളായിട്ട് പിറ്റത്തെ ദിവസമാണ് ഞങ്ങൾ പോയത്. പിറ്റത്തെ ദിവസം പോകുമ്പോഴും ഞാൻ മച്ചാനോട് പറഞ്ഞു, ആ സാധനം ചിലപ്പോൾ കരക്കൊക്കെ തന്നെ കയറി കിടക്കാൻ ചാൻസ് ഉണ്ട്, സൂക്ഷിച്ച് പോയിക്കാം, അത്രയും ഇതാണ്, ചപ്പാണ്. ഈ അതിലുള്ള സാധനത്തിൻ്റെ ഞങ്ങൾ കണ്ടു നോക്കുമ്പോൾ ഈ ചപ്പിൻ്റെ അതേ കളറാണ് ഈ സാധനം, പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. പക്ഷെ ഇത് വള്ളത്തിൽ ചാടുന്ന സമയം ആയതുകൊണ്ട് നമുക്ക് വീഡിയോയിൽ എടുക്കാനും ഒന്നിനും പറ്റിയില്ല, നല്ല സൈസുള്ള. എന്നിട്ട് ഞങ്ങൾ അരുവാക്കത്തും കൈക്കോട്ടായിട്ടൊക്കെ അതിൻ്റെ സൈഡിൽ കൂടി ആദ്യം ആ കുളത്തിന് നാല് സൈഡാണ് വെട്ടി വൃത്തിയാക്കാൻ നോക്കിയത്.
സത്യത്തിൽ പാമ്പുകൾ ഒഴിവാക്കുന്നതിനേക്കാളും വലുത് ഞങ്ങളുടെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്, ഇത് വർഷങ്ങളായിട്ട് മൂടി കിടക്കുന്ന ഒരു തോടായതുകൊണ്ട് ഇതിലത്യാവശ്യം നല്ല ഹെവി സൈസുള്ള മീനുകളുണ്ടാവും. അത്യാവശ്യം ഹെവി എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഭീമാകാരന്മാരായിട്ടുള്ള മീനുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതിനൊരു മറുവശം കൂടിയുണ്ട്. ആ മറുവശം എന്ന് പറയുന്നത് ഇവിടെയുള്ള ആളുകൾ പറയുന്നത് പോലെ അത്യാവശ്യം വലിയ പാമ്പുകൾ ഈ ഒരു കുളത്തിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ മീനുകൾ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കുറവാണ്.
എന്നിട്ട് നേരത്തെ അവിടുന്ന് ഒഴിഞ്ഞാണ്.
ആ വഴിക്കാനുള്ളൂ അങ്ങോട്ടില്ലേ?
നീ നിറഞ്ഞോ? നിറഞ്ഞാ
പേടിക്കണ്ട, പേടിക്കണ്ട.
വടക്കേ വടക്ക് ചേർന്ന മൊത്തം വലിയണം. ഇത് താണ്ടാടി ഇപ്പൊ ഇനി നമ്മൾ അത് നേരാക്കാണ് ഇതിക്ക് വന്നടിക്കുന്നത്. മറ്റേ നമ്മളിപ്പോ ഇവിടുന്ന് ആണ്ടല്ലേ പോണത്, അപ്പൊ മീനാ പൊന്തേക്ക് പറ്റുള്ളൂ. നടുവിലൊക്കെ ചണ്ടിയാക്കരുവോ?
ഭരണ.
ഒരു മീനിടാ പാലത്തിന്റെ അവിടെ ചാക്കന്റെ വെക്കടോ ലൈവായിട്ട് ഇങ്ങനെ കാണും. എന്തിട്ടിട്ടാലും തിന്നു നിന്റെ ഉള്ളിൽ ഹേ
ഞാൻ കുണ്ടടാ, അതൊരു കുണ്ടാണേ, അത് പറ്റൂല. പണ്ടേ
ഇവന്മാര് പൊരിക്കോളാച്ചിട്ടതിന്
പണ്ട് ഈ കല്ലൊക്കെ മഞ്ചിക്കടിച്ച സമയത്തേ, പണ്ടത്തെ കാലത്ത് അവിടെ മഞ്ചി മഞ്ചി വന്ന് മഞ്ചിയിൽ കയറ്റി കൊണ്ടിരുന്ന സ്ഥലമാണ് കുന്നോളത്തേക്ക്.
അങ്ങനെ ഞാനും മച്ചാനും ഉണ്ണിയും കൂടെയാണ് ആദ്യം അവിടെ പോയത്. പോയ സമയത്ത് പറഞ്ഞാൽ ഫസ്റ്റ് ഇവൻ പറഞ്ഞ അതേപോലെ തന്നെ മൊത്തമായിട്ട് പൊന്തടിച്ചെടുക്കുക, ഫുള്ള് പൊന്തടിച്ച് നല്ല നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഉണ്ണി ഞങ്ങളോട് ചെന്ന സമയത്ത് തന്നെ അവർ പറഞ്ഞ പോലെ തന്നെ ഒരു പാമ്പ് നേരെ അതിൻ്റെ ഉള്ളിലേക്കാണ് പോയിട്ടാ. ഏതാണ് പാമ്പ് നമുക്ക് കറക്റ്റ് കാണാൻ പറ്റില്ല, പെട്ടെന്നൊരു പോക്കട് പോയത്. അപ്പോൾ ഞങ്ങൾ ഏകദേശം അതിൻ്റെ അടുത്തേക്ക് എത്തിയിരുന്നില്ല, കുറച്ചാണ് എത്തിയത്. അപ്പോൾ ഞങ്ങൾ കാലിൽ ഷൂ ഒക്കെ ഇട്ടിരുന്നു കേട്ടോ. എന്നാലും സംഭവം പെട്ടെന്ന് ഒരു പോക്കായി. ഉണ്ണി പറഞ്ഞു സംഭവം അതിൽ നല്ല സൈസുള്ള സാധനം ഉണ്ട്, അപ്പോൾ സംഭവം റിസ്ക് അല്ലേന്ന് ചോദിച്ചു എന്നോട്. റിസ്ക്കാണ്, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ നേരെ ഇങ്ങോട്ട് പോരുന്ന വഴിക്കാണ് അവിടുത്തെ ഒരു ചേട്ടനെ കണ്ട്, പിന്നെ ഇവനെയും കണ്ട്. ഇവർ പറഞ്ഞ് അവിടെ സംഭവം കുറച്ച് ഡേഞ്ചറാണ്, അതായത് പാമ്പുകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറി വരുന്നുണ്ട്, പറ്റും പോലെ ജസ്റ്റ് ഒന്ന് ആളനക്കം വന്നാൽ തന്നെ പോവും, ഒന്ന് ചെയ്ത് കൊടുക്കുക ചോദിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് തുടങ്ങി വെക്കാന്നുള്ള ലെവലിൽ അത് തുടങ്ങിയത്.
മല്ലി കെട്ടി മല്ലി കെട്ടി മല്ലി കെട്ടി അവസാനം ലാസ്റ്റ് ഒരു ആ പാർക്കലില്ലേ,
കുറച്ച് കുറച്ച്
ഉം.
ഇങ്ങനെ നോക്കിയപ്പോ സാധനം കണ്ടോ ഇങ്ങനെ ഇരിക്കുന്നു.
ഉം. ഏ
ആ പൊട്ടിച്ച് നോക്കിയേ.
ഇവിടെ വലയിൽ എന്തോ തടഞ്ഞിട്ട് കേട്ടാ.
ഒന്നും ഒഴിവാക്കണ്ട.
പിന്നെ കഴിഞ്ഞ് ചാടി ഉണ്ടായി വരുവാ പല പുളിപ്പ് ഈ പണ്ടാരങ്ങളെ
എന്താ ഇതോ? ഏ എന്താണ് കാരാമേ?
ആമേ പണ്ടാരൊക്കെ
ആമ കേട്ടോ, ആമേനൊക്കെ നമ്മളെടുത്ത് ഒഴിവാക്കാണ്.
അവിടെ അങ്ങനെ കയറ്റിക്കോ. അവിടെ അവിടെ ഇതാണ് ആ വന്നു.
വെള്ളത്തിൽ കിടണ്ട കേട്ടോ, വെള്ളത്തിൽ കിട്ടാ പിന്നെ വലയ്ക്കനെ വരും. കരക്കത്തിൽ കിട്ടാ പിന്നെ അത് കഴിഞ്ഞിട്ട് വെള്ളത്തിൽ വന്നോളൂ. പിന്നെ
ഇതിന്റെ തല കുടുങ്ങിക്കണ ഒരു സംശയം ഉണ്ടോ?
കുടിക്കണ അത് വലിയ ആമ കേട്ടോ. അയ്യോ
ഓയോ ഒരിപ്പ് പിന്നെ ഇനി മലമ്പ കയറി പണ്ടാറ.
ഒഴിവാക്കിയാണ്, പക്ഷെ വെള്ളത്തിൽ തന്നെ വീണ്. ഇനി ആ വലയമ്മ തന്നെ പോയി മുട്ട്.
ആ വല കീറുവാ പണ്ടാറേ, അതാണല്ലോ ഇറങ്ങാറ്.
അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ആമട്ട. ഇത് കറുത്ത കളറുള്ളൊരാമയാണ്. നല്ല ഹെവി സൈസാണ് ഇതൊക്കെ. ഇതിനൊന്നും നമ്മൾ എടുക്കണില്ല, ഇതിനൊക്കെ നമ്മൾ നേരെ ഒഴിവാക്കുകയാണ്. ഞാൻ ആമേനെ ജസ്റ്റ് ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആമേനെ ക്ലിയർ ആയിട്ടൊന്ന് കാണിച്ചു തരാം.
ഈ ആമകളെ പണ്ട് ഒരുപാട് പേര് ഭക്ഷണമാക്കിയിരുന്നു കേട്ടോ. പക്ഷേ ഇവർക്ക് പിന്നീട് അങ്ങോട്ട് നല്ല വംശനാശ ഭീഷണി നേരിട്ടു. അതായത് ആമകളുടെ എണ്ണത്തിൽ വൻതോതിൽ കുറവ് വന്നു. അതുകൊണ്ട് തന്നെ ഇവരെ ഭക്ഷണമാക്കാൻ പാടില്ല, പിടിക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമം വന്നു. ഇതിനെ പക്ഷേ നമ്മളിപ്പോൾ ഈ ഒരു വെള്ളത്തിൽ നിന്ന് പിടിച്ച് കയറ്റിയിട്ടില്ലെങ്കിൽ ഇത് നമ്മളെ വല മൊത്തം കടിച്ചു മുറിക്കും. അതുകൊണ്ട് ഇതിനെ നമ്മൾ നേരെ വെള്ളത്തിൽ നിന്ന് കയറ്റിയിട്ട് കരക്കത്തേക്ക് ഇടുന്നുണ്ട്. നമ്മളൊക്കെ പോയി കഴിഞ്ഞ് വീണ്ടും അത് വെള്ളത്തേക്ക് തന്നെ ഇറങ്ങിക്കോളും.